ജയസൂര്യയുടെ ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് എടുത്തതെന്ന് ചോദിച്ചാണ് നടനൊപ്പമുണ്ടായിരുന്നവർ തന്നെ കയ്യേറ്റം ചെയ്തതെന്ന് ദേവസ്വം ഫോട്ടോഗ്രാഫർ സജീവ് നായർ. ക്ഷേത്രത്തിൽ വരുന്നവരോട് ഫോട്ടോ എടുക്കാനായി ദേവസ്വം ചുമതലപ്പെടുത്തിയ ഫോട്ടോഗ്രാഫറാണെന്ന് പറഞ്ഞിട്ടും തന്നെ മർദ്ദിക്കുകയായിരുന്നെന്നും ഇദ്ദേഹം പറയുന്നു. ഇന്ന് രാവിലെ എട്ടരയോടെയാണ് കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്ര ദർശനത്തിനായി നടൻ ജയസൂര്യ എത്തിയത്. ജയസൂര്യയുടെ ക്ഷേത്ര ദർശനത്തിന്റെ ചിത്രങ്ങളെടുക്കാൻ ദേവസ്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇദ്ദേഹം ഫോട്ടോ എടുത്തതെന്നാണ് വിവരം. ഇതിനിടയിലാണ് ഒപ്പമുള്ളവർ കയ്യേറ്റം ചെയ്തത്. പുറത്തുവന്ന വീഡിയോയിൽ താൻ ദേവസ്വം ഫോട്ടോഗ്രാഫറാണെന്ന് സജീവ് പറയുന്നത് വ്യക്തമായി കേൾക്കാം. അപ്രതീക്ഷിതമായി കണ്ട നടന്റെ ഫോട്ടോ എടുക്കാനായി ഭക്തരും തിങ്ങിക്കൂടുന്നുണ്ടായിരുന്നു. ഇതിനിടെയാണ് സജീവിന് മർദ്ദനമേറ്റത്. ക്യാമറ ലെൻസ് പിടിച്ചു തിരിക്കുകയും വയറിനിട്ട് ഇടിക്കുകയും ചെയ്തതായി സജീവ് പറഞ്ഞു. മർദ്ദനത്തിനു പിന്നാലെ ശാരീരിക അസ്വസ്ഥതയുണ്ടായ സജീവ് ആശുപത്രിയിൽ ചികിത്സ തേടി. തന്നെ മർദ്ദിച്ചവരെ കണ്ടാലറിയാമെന്നും നടനൊപ്പമുള്ളവരാണെന്നും സജീവ് പറയുന്നു. ജയസൂര്യ കടന്നുപോയതിനു പിന്നാലെയാണ് ദേവസ്വം ഫോട്ടോഗ്രാഫറായ സജീവിനെ സംഘം മർദ്ദിച്ചത്.